പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ നല്ല നാഥേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ഭാരങ്ങളും രോഗങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അങ്ങയുടെ ശക്തമായ കരങ്ങൾ നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് ആരോഗ്യവും സൗഖ്യവും സമാധാനവും നൽകണമേ. ഞങ്ങൾ വേദനയാൽ വിങ്ങുമ്പോഴും പരാജയഭാരത്താൽ തകരുമ്പോഴും പ്രത്യാശ നശിക്കുമ്പോഴും അമ്മയുടെ തലോടൽ ഞങ്ങൾക്ക് എന്നും ആശ്വാസം നൽകണമേ. അമ്മേ നാഥേ, കണ്ണീരോടെ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും സമർപ്പിക്കുന്നു. എത്ര പ്രാർത്ഥിച്ചിട്ടും ഇന്നുവരെ ലഭിക്കാത്തതായ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അമ്മയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. കരുണയുള്ള നാഥേ, ഇപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ യാചനയും അമ്മയുടെ കാരുണ്യത്താൽ സാധിച്ചു തരണമേ. ഈശോയുടെ സ്നേഹത്തിന് മുൻപിൽ ഞങ്ങൾക്കുള്ളതെല്ലാം അമ്മയുടെ തൃക്കരങ്ങൾ വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സ്വീകരിപ്പിക്കണമേ. അങ്ങയുടെ കാരുണ്യത്തിനായി ദാഹിച്ചുകൊണ്ട് കഴിയുന്ന എല്ലാ മക്കൾക്കും അമ്മയുടെ ദൈവിക ശക്തിയാൽ സകല മനപ്രയാസങ്ങളും രോഗങ്ങളും നീക്കി അനുഗ്രഹം പ്രദാനം ചെയ്യണമേ. സ്നേഹം നിറഞ്ഞ അമ്മേ, ആശ്വാസത്തിൻ്റെ ഉറവിടമായ അങ്ങ് ഇപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഈ ഒരു നിയോഗത്തിൽ അവിടുന്ന് കാരുണ്യം ചൊരിയണമേ. നമ്മളുടെ ഏറ്റവും അത്യാവശ്യമായൊരു നിയോഗം സമർപ്പിക്കാം. അമ്മയുടെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയിലാണ് ഞങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്നത്. ഞങ്ങളെ നിരാശരായി മടക്കി അയക്കരുതേ. ഞങ്ങളുടെ കുടുംബങ്ങൾ എപ്പോഴും അമ്മയുടെ സംരക്ഷണത്തിൽ ആയിരിക്കട്ടെ. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അരൂപിയെ ഞങ്ങളിൽ നിന്നും ദൂരെ അകറ്റണമേ. എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കുവാൻ വേണ്ട വിശുദ്ധിയും കൃപയും വിശ്വാസവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ജീവിതത്തിലെ ഓരോ നിമിഷവും ഞങ്ങൾ അമ്മയുടെ വാത്സല്യം അനുഭവിക്കട്ടെ. എത്രയും സ്നേഹമുള്ള എൻ്റെ അമ്മയോട് ഞാൻ കണ്ണീരോടെ യാചിച്ച എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും അമ്മയുടെ പുത്രവാത്സല്യത്താൽ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. അമ്മേ, നിനക്കൊപ്പം ആയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷയും ധൈര്യവും ഉണ്ടാകുന്നു എന്നത് പരിശുദ്ധ അമ്മേ, അമ്മയിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. നിന്റെ ഉള്ളം കയ്യിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. പാപികളായ ഞങ്ങൾക്കെന്നും അവിടുന്ന് കൃപയും ദാനങ്ങളും നൽകുകയും നിന്റെ സാമീപ്യം കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അസാധ്യ കാര്യങ്ങളിൽ വിശ്വസിക്കാനാകാത്ത അത്ഭുതം ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, അവിടുന്ന് ഞങ്ങൾക്കായി നൽകുന്ന എല്ലാ ദാനങ്ങളും കൃപകളും ദൈവസന്നിധിയിൽ നിന്ന് സ്വീകരിക്കപ്പെടുവാനുള്ള യോഗ്യത ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. അമ്മയുടെ പക്കലേക്ക് തിരിയുന്ന ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും സഹായത്തിനെത്തണമേ. അങ്ങ് പാപികളുടെ പ്രതീക്ഷയാകുന്നുവല്ലോ. ലോകരക്ഷകൻ്റെ അമ്മയായ കരുണയുള്ള മാതാവേ, ഞങ്ങളെ രക്ഷിക്കണമേ. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തയായ അങ്ങയോട് എന്ത് സഹായം ചോദിച്ചാലും ലഭ്യമാകുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുന്നുവെങ്കിൽ ഞങ്ങളൊന്നും ഭയപ്പെടേണ്ടതില്ലല്ലോ. പരിശുദ്ധ അമ്മേ, മിശിഹായിൽ നിന്ന് ഞങ്ങൾക്ക് അനുഗ്രഹവും പാപമോചനവും പ്രത്യാശയും വാങ്ങി നൽകണമേ. ഈശോയോടുള്ള സ്നേഹത്താൽ പ്രസാദവരത്തിൽ നിലനിന്നുകൊണ്ട് ഞങ്ങളുടെ ജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതാകുവാൻ എപ്പോഴും അമ്മയുടെ സങ്കേതം തേടുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും അവിടുന്ന് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ. ഈശോയെ, അങ്ങേ സ്നേഹത്തെ പ്രതി ജ്വലിക്കുന്ന ഒരു ഹൃദയം എനിക്ക് തരണമേ. അപകട മരണത്തിൽ നിന്നും ഭയപ്പെടുത്തുന്ന ഓർമ്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ജീവിത വഴിയിൽ തളർന്നു വീഴാതിരിക്കുവാൻ അവിടുന്ന് ഞങ്ങളുടെ കരം പിടിക്കണമേ. എൻ്റെ ഓരോ ചുവടുവയ്പിലും തമ്പുരാൻ്റെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതം അങ്ങേക്കിഷ്ടമുള്ള കാണിക്കയായി സമർപ്പിക്കുവാൻ അടിയനിട വരുത്തണമേ. പാപസാഹചര്യങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും അകന്ന് ജീവിത വിജയം കരസ്ഥമാക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ പരിശുദ്ധ അമ്മയുടെ അത്ഭുത ശക്തിയാൽ സംരക്ഷിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അങ്ങയോടുള്ള വിശ്വാസത്തിലും വിശുദ്ധിയിലും വിശ്വസ്തതയിലും അനുദിനം വളരുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്കെന്നും കാവലായിരിക്കണമേ, കോട്ടയായിരിക്കണമേ. ദൈവത്തിൻ്റെ കരം ഞങ്ങളുടെ മേൽ ഉയർന്നു നിൽക്കുവാൻ പരിശുദ്ധ അമ്മേ, അനുഗ്രഹമായി ഞങ്ങളിലേക്ക് അവിടുന്ന് ഇറങ്ങി വരണമേ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി മാറ്റുമെന്ന വചനത്തിൻ്റെ അമൂല്യ യോഗ്യതയാൽ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊണ്ട് നന്മയായത് നൽകുവാൻ അവിടുന്ന് കൃപയാകണമേ. ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങൾക്കെന്നും കാവലും കോട്ടയുമായിരിക്കണമേ. എൻ്റെ ഭവനത്തിലെ എല്ലാ കുറവുകളും പരിഹരിച്ച് അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനത്തിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ അവിടുന്ന് മനസ്സാകണമേ. ഞങ്ങളുടെ കണ്ണുനീർ തുടച്ച് ഞങ്ങളെ ആശ്വസിപ്പിക്കുവാൻ കൃപ ചെയ്യണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, അമ്മയെ കാത്തിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് ആശീർവദിക്കണമേ. ആമേൻ.